പറയാതെ പോയ പ്രണയം. രചന ഹരിത രാജീവ്, അവതരണം സെൽസാമുസ്തു. ഒരു കായൽ റിസോർട്ടിൽ വെച്ചാണ് രാഹുലിന്റെയും നിഷയുടെയും കല്യാണം. രാവിലെ നിഷയൊരുക്കി മീരയും കൂട്ടരും ഓഡിറ്റോറിയത്തിലെത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ രാഹുലും കൂട്ടരും വന്നു. രാഹുലിന്റെ കൂടെ തന്നെ സിദ്ധു ഉണ്ടായിരുന്നു. വളരെ മനോഹരമായി തന്നെ നിഷയുടെ രാഹുലിന്റെ വിവാഹം കഴിഞ്ഞു. ഉച്ചയോടെ തന്നെ എല്ലാ ചടങ്ങും കഴിഞ്ഞ് നിഷ രാഹുലിന്റെ കൂടെ പോയി. അപ്പോഴാണ് മീര റിസോർട്ടിന്റെ അടുത്തുള്ള കായൽ കാണുന്നത്. ഒരു കൗതുകം തോന്നിയപ്പോൾ അവൾ കായലിലേക്ക് കരയിലേക്ക് പോയി. കുറേ നേരം അവൾ കായലിലേക്ക് നോക്കി എന്തൊക്കെയോ ആലോചിച്ചു നിന്നു. പെട്ടെന്ന് പുറകിലൊരു കാൽപ്പാട് കേട്ടു. അവൾ തിരിഞ്ഞതും അവളുടെ തല എന്തിലോ പോയി ഇടിച്ചു. പതിയെ തല നിവർത്തി നോക്കിയപ്പോൾ അവളുടെ തൊട്ടടുത്തായി നിൽക്കുന്ന സിദ്ധു. സിദ്ധുവിന്റെ നെഞ്ചിലാണ് അവൾ ഇടിച്ചതെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് കുറച്ചു നേരം എടുക്കേണ്ടി വന്നു. അവൾ സ്വബോധത്തിൽ വന്നപ്പോൾ വേഗം തന്നെ അവിടുന്ന് പോവാൻ തുനിഞ്ഞു. എന്നാൽ സിദ്ധു അപ്പോഴേക്കും അവളുടെ കരം കവർന്നു. കുറെ കാലമായി ഒളിച്ചുകളി തുടങ്ങിയിട്ട് എന്താ നിന്റെ പ്രശ്നം? അത്രയ്ക്ക് ദേഷ്യമാണോ എന്നോട്? മീരൊന്നും മിണ്ടാതെ തല കുനിച്ചു തന്നെ നിന്നു. മീരെൻ്റെ മുഖത്ത് നോക്ക്. അവൻ പതിയെ അവളുടെ താടിയെ പിടിച്ച് മുഖമുയർത്തി. വിട്, എനിക്ക് പോണം. അവൾ കൈ കുടയാൻ ശ്രമിച്ചു. എന്നാൽ അവൻ മുറുകെ പിടിച്ചതുകൊണ്ട് അവൾക്ക് വെടിയിപ്പിക്കാനായില്ല. ഞാൻ വിടൂല മോളെ, കുറെ കാലമായി നിന്റെ ഒളിച്ചുകളി തുടങ്ങിയിട്ട്, ഇനിയെങ്കിലും നിർത്തിക്കൂടെ? ഒളിച്ചുകളിയോ? ഞാനെന്തിനാ ഒളിച്ചു കളിക്കണം? എനിക്കിതിനോട് സംസാരിക്കാൻ താല്പര്യമില്ല, അത്ര തന്നെ. അവൾ നോട്ടം അവൻ്റെ മുഖത്ത് നിന്ന് മാറ്റിയിട്ട് പറഞ്ഞു. ഓഹോ, അത്രയ്ക്ക് വെറുത്തുപോയോ എന്നെ? ഉം. മുഖത്ത് നോക്കി പറയടി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ അവൾക്ക് സ്വയം നഷ്ടപ്പെടുന്നതായിട്ട് തോന്നി. നിനക്ക് പറയാൻ പറ്റില്ല, കാരണം നിന്റെ കണ്ണുകൾ പറയുന്നുണ്ട് നിനക്കെന്നോടുള്ള ഇഷ്ടം. ഇനിയും ഇങ്ങനെ പിണങ്ങി നടക്കാതെടോ. തന്നോട് സംസാരിക്കാതെ ഈ മൂന്ന് മാസം ഞാൻ എങ്ങനെ കഴിച്ചു കൂട്ടിയതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അത്രയ്ക്ക് ഇഷ്ടമാടോ എനിക്ക് തന്നെ. താനില്ലാത്തൊരു നിമിഷം പോലും ജീവിക്കുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. ഇനിയും എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യാതെടോ. I love you Meera, I love you so much. ഇത് പറയുമ്പോൾ സിദ്ധുവിൻ്റെ കണ്ണ് നിറഞ്ഞു. മീരയുടെയും കണ്ണ് നിറഞ്ഞു. അവൾ വേഗം സിദ്ധുവിനെ കെട്ടിപ്പിടിച്ചു. സിദ്ധു, എനിക്കും പറ്റില്ല നീ ഇല്ലാതെ ജീവിക്കാൻ. അന്ന് എല്ലാവരും കൂടെ എന്നെ പറ്റിച്ചെന്ന് തോന്നിയപ്പോൾ അന്ന് തുടങ്ങിയ സങ്കട എല്ലാം കൂടെ ദേഷ്യമായതാ. അല്ലാതെ എനിക്ക് നിന്നോട് ഒരുപാട് കാലമൊന്നും മിണ്ടാതിരിക്കാൻ പറ്റില്ല. നിന്റെ നാവിൽ നിന്ന് എന്നോട് ഇഷ്ടം പറഞ്ഞതറിയാൻ അത് മാത്രമായിരുന്നു ഇത്രയും കാലം മിണ്ടാതെ നടന്നത്. ഇപ്പം എനിക്ക് സന്തോഷമായി. I love you too Siddhu. അവർ ഒരുപാട് നേരം കെട്ടിപ്പിടിച്ച് നിന്നു. പരസ്പരം അടർന്നു മാറാനാവാതെ അവർ അങ്ങനെ നിന്നു. മീര പോണ്ടേ? പോണോ? പിന്നെ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ? കുറച്ചു നേരം കൂടെ, അത് നമുക്ക് പിന്നെ നിൽക്കാം. അവൻ അവളുടെ നെറ്റിയിൽ ചെറുതായൊന്ന് ചെമ്പിച്ചിട്ട് അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി. അവളുടെ തോളിലൂടെ കൈയിട്ട് അവർ അവിടുന്ന് നടന്നു. സിദ്ധു അവൻ്റെ ബുള്ളറ്റിലായിരുന്നു വന്നിരുന്നത്. മീര അവൻ്റെ കൂടെ ബുള്ളറ്റിൽ കയറി. അവർ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു.
ഇന്നാണ് സിദ്ധുവിൻ്റെയും മീരയുടെയും കല്യാണം. മാലിനിയുടെ കല്യാണത്തിനുണ്ടായിരുന്ന എല്ലാ പരിപാടികളും മീരയുടെ കല്യാണത്തിന് തലേന്നും രണ്ട് ദിവസം ഉണ്ടായിരുന്നു. ഹൽദി, മെഹന്തി, തിരുവാതിര, കാലുപിടിക്കൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഭംഗിയായി കഴിഞ്ഞു. രാവിലെ തറവാട് അമ്പലത്തിൽ വെച്ചായിരുന്നു താലിക്കെട്ട്. ബാക്കി ചടങ്ങുകളെല്ലാം ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. താലിക്കെട്ടിന് മീര വളരെ സിമ്പിളായിട്ടാണ് ഒരുങ്ങിയത്. മുണ്ടും തോർത്തുമായിരുന്നു ചേരും വിധം മിറർ വർക്കുള്ള പച്ച ബ്ലൗസുമായിരുന്നു അവളുടെ വേഷം. അതിന് മാച്ചായ ഒരു പാലക്ക നെക്ലേസും കാതിൽ വലിയൊരു ജിംക്കിയും കയ്യിൽ രണ്ട് വളകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിദ്ധു സ്വർണ്ണക്കരയുള്ള മുണ്ടും അതേ കരയുള്ള മേൽമുണ്ടുമായിരുന്നു അണിഞ്ഞിരുന്നത്. ആവേശത്തിൽ അവനെ കാണാൻ നല്ല ഐശ്വര്യമുണ്ടായിരുന്നു. താലിക്കെട്ട് രാവിലെ നേരത്തെയായിരുന്നതും അതുകൊണ്ട് അവരുടെ വീട്ടിലുള്ള ആളുകൾ മാത്രമേ ആ ചടങ്ങിനുണ്ടായിരുന്നുള്ളൂ. സിദ്ധുവിൻ്റെ അച്ഛൻ എടുത്തു കൊടുത്ത താലി ക്ഷേത്രത്തിൽ ദേവിയും അവിടെ കൂടി നിൽക്കുന്ന ബന്ധുക്കളെയും സാക്ഷി നിർത്തി അവൻ അവളുടെ കഴുത്തിൽ ചാർത്തി. കുപ്പ് കൈയോടെ അവൾ പ്രാർത്ഥിച്ചു നിന്നു. സിദ്ധു അവൻ്റെ മോതിരവിരലിൽ അല്പം സിന്ദൂരമെടുത്ത് അവളുടെ സീമന്തരേഖയിൽ അണിയിച്ചു. രണ്ടുപേരും പരസ്പരം തുളസിമാല അണിയിച്ചു. ബാക്കി ചടങ്ങ് ഓഡിറ്റോറിയത്തിലാണ്. അതിനായി അവർ ഡ്രസ്സ് മാറാൻ പോയി. മീര ഒരു ചില്ലി റോസ് കളർ സാരിയാണ് സെലക്ട് ചെയ്തിരുന്നത്. സർവാഭരണ ഭൂഷിതയായി അവൾ അണിഞ്ഞൊരുങ്ങി. വളരെ സിമ്പിൾ മേക്കപ്പും ചെയ്തിരുന്നു. സിദ്ധു ഒരു ഓഫ് വൈറ്റ് കളർ കുർത്തയും സ്വർണ്ണക്കരയുള്ള മുണ്ടുമാണ് അണിഞ്ഞിരുന്നത്. വലത് കൈയിൽ സ്വർണത്തിന്റെ ബ്രേസ്ലെറ്റും ഇടത് കൈയിൽ സിൽവർ കളറിലെ വാച്ചും കെട്ടിയിരുന്നു. താലിക്കെട്ട് കഴിഞ്ഞതുകൊണ്ട് ഇവിടെ മാലയിടൽ ചടങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചുവന്ന പുഷ്പങ്ങളാൽ നിർമ്മിച്ച മാല അവർ പരസ്പരം അണിയിച്ചു. മീരയുടെ അച്ഛൻ അവളുടെ കൈ പിടിച്ച് സിദ്ധുവിനെ ഏൽപ്പിച്ചു. മൂന്ന് വട്ടം അഗ്നിയെ വലം വെച്ച് മീര സിദ്ധുവിന്റെ നല്ല പാതിയായി മാറി. പിന്നെ കല്യാണത്തിന് ക്ലീശോ പരിപാടികൾ തുടർന്നു. മധുരം കൊടുക്കൽ, ഫോട്ടോ എടുക്കൽ, പരിചയപ്പെടലുകൾ, അങ്ങനെ സമയം നീങ്ങിപ്പോയി. ഒടുവിൽ സദ്യയും കഴിഞ്ഞ് മീര സിദ്ധുവിന്റെ കൂടെ അവന്റെ വീട്ടിലേക്ക് പോവാനൊരുങ്ങി. ചേച്ചിയും അനിയത്തിയും ഒരേ കുടുംബത്തിലായതുകൊണ്ട് വീട്ടുകാർക്ക് വലിയ സങ്കടമല്ലായിരുന്നു. എന്നാൽ അവൾ ഇറങ്ങാൻ നേരം അവർക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. അച്ഛനും അമ്മയും അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മാലിനി അവരെ ആശ്വസിപ്പിച്ച് അവളെ കാറിൽ കയറ്റി. കാർത്തികായിരുന്നു കാർ ഓടിച്ചത്. കിരൺ കൂടെ കയറി. ഇന്ന് താനും കൂടെ അച്ഛനെയും അമ്മയും വിട്ടുപോയാൽ അവർക്ക് സങ്കടമാവുമെന്ന് അറിയാവുന്നത് കൊണ്ട് മാലിനി അവരുടെ കൂടെ പോയില്ല. പകരം അച്ഛൻ്റെ അമ്മയുടെ കൂടെ വീട്ടിലേക്ക് പോയി. സിദ്ധുവിൻ്റെ വീട്ടിൽ ലക്ഷ്മിയമ്മ അവളെ ആരതി ഒഴിഞ്ഞ് വിളക്ക് കൊടുത്ത് സ്വീകരിച്ചു. അവൾ വലതുകാൽ വെച്ച് അകത്ത് കയറി. അവിടെ മധുരം കൊടുക്കൽ ചടങ്ങുണ്ടായിരുന്നു. ഒരു ഗ്ലാസ്സിൽ കുറച്ച് പായസമെടുത്ത് അവിടെയുള്ള ആളുകളെല്ലാം ചെക്കനും പെണ്ണിനും നൽകി. അത് കഴിഞ്ഞപ്പോഴേക്കും അവൾ ഏകദേശം ക്ഷീണിച്ചിരുന്നു. ലക്ഷ്മിയമ്മ അവളോട് റൂമിലേക്ക് പോയി ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞു. കൂട്ടിന് സ്വാതിയെയും വിട്ടു. അവളെ ഏട്ടത്തി ഏട്ടത്തി എന്ന് വിളിച്ച് മീരയുടെ കൂടെ തന്നെ എല്ലാ കാര്യത്തിനും നിന്നു. കാണുമ്പോഴുള്ള ഓവറാക്കൽ മാത്രമേ ഉള്ളൂ. ശരിക്കും അവളൊരു പാവാണെന്ന് മീരയ്ക്ക് മനസ്സിലായി. ഇവളെയാണല്ലോ അന്ന് മനസ്സിൽ പ്രാഗിയതെന്ന് ആലോചിച്ചപ്പം അവൾക്ക് തന്നെ ഒരു ചമ്മല് തോന്നി. അവൾ കുളിച്ച് ഡ്രസ്സെല്ലാം മാറി ഒരു ചുരിദാറിട്ട് താഴെ പോയി. അവിടെ കുറച്ച് ആന്റിമാർ അവളെ ചുഴിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അവൾ അവരെ നോക്കി ചിരിച്ചു കാണിച്ചിട്ട് ലക്ഷ്മി അമ്മയുടെ അടുത്ത് പോയി. അവൾ അമ്മയോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് കൂടെ നിന്നു. നേരെ ഇരുട്ടിയപ്പം അവിടെ കൂടിയിരുന്ന ആളുകൾ ഓരോരുത്തരായി പോയി തുടങ്ങി. രാത്രി മീരയും സിദ്ധും അവൻ്റെ അച്ഛനും അമ്മയും മാത്രമായി. അവർ ഒരുമിച്ചിരുന്ന് ഡിന്നർ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് സിദ്ധു മോളിൽ റൂമിലേക്ക് പോയി. മീര ലക്ഷ്മി അമ്മയെ ചുറ്റിപ്പറ്റി നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ലക്ഷ്മി അമ്മ അവളെ ഒരു സെറ്റ് മുണ്ട് ഉടുപ്പിച്ചു. അവളുടെ കയ്യിലൊരു ഗ്ലാസ് പാലും കൊടുത്തിട്ട് റൂമിലേക്ക് പറഞ്ഞയച്ചു.
അവൾ വിറച്ച് വിറച്ച് സ്റ്റെപ്പ് കയറിപ്പോയി. അവൾ റൂമിലെത്തിയപ്പം സിദ്ധുവിനെ അവിടെ കണ്ടില്ല. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പം അവൻ കുളിക്കുകയാണെന്ന് മനസ്സിലായി. അവൾ കയ്യിലുള്ള പാൽ ഗ്ലാസ് ടേബിളിൽ വെച്ച് ജനലിൻ്റെ അടുത്ത് പോയി പുറത്തു നോക്കി നിന്ന് ആലോചനയിൽ മുഴുകി. വയറിന് കുറുകെ ഒരു തണുത്ത കരസ്പർശം ഏറ്റപ്പോഴാണ് അവൾ സ്വബോധത്തിലേക്ക് വന്നത്. പിൻകയത്ത് തട്ടുന്ന ചുടുനിശ്വാസത്തിൽ നിന്നും അവൾക്കത് സിദ്ധുവാണെന്ന് മനസ്സിലായി. കുളി കഴിഞ്ഞ് ഇറങ്ങിയതുകൊണ്ട് അവൻ്റെ മുടിയിൽ നിന്നും വെള്ളത്തുള്ളികൾ അവളുടെ കഴുത്തിലേക്ക് ഉറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. അവനവളെ തിരിച്ചവൻ അഭിമുഖമായി നിർത്തി. അവൾ അവൻ്റെ കയ്യിൽ നിന്നും കുതറാൻ നോക്കി. അവൻ അവളുടെ ഉടുപ്പിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. അവൻ മുഖം അവളുടെ നേർക്ക് പിടിക്കുന്തോറും അവൾ തല പിറകിലേക്ക് വളച്ചുകൊണ്ടിരുന്നു. അവനും അവളുടെ കൂടെ തല വളച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അവൾക്ക് ഇനി വളക്കാൻ പറ്റില്ലെന്ന് തോന്നിയപ്പം അവൾ ആർദ്രമായി വിളിച്ചു, സിദ്ധു. എന്താ വിളിച്ചേ? അവൻ തല നിവർത്തി ചോദ്യഭാവത്തിൽ നോക്കിയിട്ട് ചോദിച്ചു. സിദ്ധു എന്ന് അവൾ മെല്ലെ പറഞ്ഞു. അതൊക്കെ ഇന്നലെ വരെ. ഇനി എൻ്റെ മോളെ ആ വിളിയങ്ങ് മറന്നേക്ക്. മര്യാദക്ക് അപ്പേട്ടാന്ന് വിളിക്കടി. അവളൊന്നും മിണ്ടിയില്ല. നീ വിളിക്കില്ലേ? ഉം, വിളിക്കാം. ആ വിളിക്ക്. ആ ആ അപ്പുവേട്ടാ. അവൾ വിക്കി വിക്കി വിളിച്ചു. നിനക്ക് വിക്കും തുടങ്ങിയോ? വീണ്ടും അവളുടെ ഭാഗത്തുനിന്ന് സൈലൻസ്. എൻ്റെ വായാടി സൈലൻ്റായി പോയോ? അവൾ ആർദ്രമായി ചോദിച്ചു. അവളൊന്ന് ചിരിച്ചു. അവൻ വേഗം അവളുടെ ഉടുപ്പിൽ പിടിച്ചു വലിച്ചു. അപ്പം അവളുടെ പുറകിലേക്ക് വളഞ്ഞ തല പൊങ്ങി അവൻ്റെ നേരെ വന്നു. അവളെ അനങ്ങാൻ പറ്റാത്ത രീതിയിലേക്കാക്കി അവളുടെ തല അവൻ ലോക്ക് ചെയ്തു. എൻ്റെ മോള് ഇങ്ങനെ കലിപ്പില കൂട്ടുന്നതാണ് എനിക്കിഷ്ടം. അല്ലാതെ ഈ സൈലന്റ് ബാവേ നിനക്കൊട്ടും ചേരുന്നില്ലെന്നേ. അവൾ വീണ്ടും ചിരിച്ചു. അവൻ അധികം കാത്തു നിൽക്കാതെ അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ടുകളിപ്പിച്ചു. അതൊരു ദീർഘചുംബനത്തിലേക്ക് വഴിയൊരുക്കി. ഒടുവിൽ ശ്വാസം കിട്ടില്ലെന്നായപ്പോൾ അവർ ചുണ്ടുകൾ വേർപ്പെടുത്തി. അവൻ അവളെയും പൊക്കിയെടുത്ത് കാട്ടിലെ കട്ടിലേക്ക് മറിഞ്ഞു. നാല് വർഷങ്ങൾക്ക് ശേഷം കിരണിനും മാലിനിക്കും മൂന്ന് വയസ്സുള്ള മകനായി അച്ചു എന്ന അർജുൻ. കാർത്തിക്കിൻ്റെ കല്യാണം കഴിഞ്ഞു. വീട്ടുകാർ തന്നെ കണ്ടുപിടിച്ച ഒരു സുന്ദരിക്കുട്ടി. അവളിപ്പോൾ അവൻ്റെ കൂടെ ബിസിനസ് ചെയ്യുന്നു. സിദ്ധു മീരയും തിരുവനന്തപുരത്ത് തന്നെയാണ്. മീര പി എച്ച് ഡി എടുത്തു. അവൾ നേരത്തെ പഠിപ്പിച്ച കോളേജിൽ തന്നെ പ്രൊഫസറായി. ഇപ്പം അവർക്കൊരു കുഞ്ഞു മോളുണ്ട്, രണ്ട് വയസ്സുള്ള ഹൃതിക. ഹൃദു എന്ന് വിളിക്കും. ഇന്ന് സിദ്ധുവിൻ്റെ കോളേജിൽ സന്തത സഹചാരിയായിരുന്ന ഹാരിഫും കുടുംബവും തിരുവനന്തപുരത്തേക്ക് വന്നതാണ്. നേരത്തെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് ആരിഫിനും ഫാത്തിമക്കും രണ്ട് കുട്ടികളായി. ആറു വയസ്സുകാരൻ റയാനും നാല് വയസ്സുകാരി ഷിഫാനയും. സിദ്ധുവിൻ്റെ കല്യാണ സമയത്ത് ഫാത്തിമയെ ഡെലിവറിക്ക് അഡ്മിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അവർക്ക് കല്യാണത്തിന് കൂടാൻ പറ്റിയില്ല. പിന്നീട് വരണം വരണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നാല് വർഷമെടുത്തു അവർക്ക് ഒത്തുകൂടാൻ. സിദ്ധു മീരയും ആരിഫും ഫാത്തിമയും കുട്ടികളെല്ലാം കൂടെ കറങ്ങാൻ മാളിൽ പോയതാണ്. ഹൃദു ഷിഫാനയും റയാനയും നല്ല കൂട്ടായി. അവർ മൂന്ന് പേരും കൂടെ മുന്നിൽ നടക്കുകയായിരുന്നു. തൊട്ടു പുറകിൽ തന്നെ മീരയും ഫാത്തിമയും ഉണ്ടായിരുന്നു. അവരുടെ കുറച്ച് പിറകിലായി സിദ്ധുവും ആരിഫും. പെട്ടെന്ന് ആരെയോ കണ്ടപ്പോൾ ഫാത്തിമ നിന്നു. കുട്ടികൾ ഓടിയതുകൊണ്ട് മീര അവരുടെ പുറകെ പോയി. സിദ്ധുവും ആരിഫും നടന്നെത്തിയപ്പോൾ കണ്ടത് ഫാത്തിമ ആരോട് സംസാരിച്ച് നിൽക്കുന്നതായിരുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് അനുവാണെന്ന്. അവർ കുറച്ച് മാറി നിന്നു. ഈ സമയം മീര അവർ നിൽക്കുന്നതിന്റെ കുറച്ച് അപ്പുറത്തുള്ള ഫുഡ് കോർട്ടിൽ നിന്ന് കുട്ടികൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുന്നത് അവർക്ക് കാണാമായിരുന്നു. കുറച്ചു കഴിഞ്ഞ് സംസാരം നിർത്തി ഫാത്തിമ വന്നു.
എന്ത് പറഞ്ഞു ഉറ്റ കൂട്ടുകാരി? ഹാരിഫ് അവളെ ആക്കിക്കൊണ്ട് ചോദിച്ചു. അവളുടെ കാര്യം വലിയ കഷ്ടമാണ്. ലോകം മുഴുവൻ ബാധിച്ച മഹാമാരി അവളെ സാരമായി ബാധിച്ചു. അവളുടെ ഭർത്താവിൻ്റെ അമേരിക്കയിലുള്ള ജോലി പോയി. ഇപ്പോൾ ഇവിടെ ടെക്നോ പാർക്കിലൊരു ചെറിയ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അവളും ജോലി നോക്കുന്നുണ്ട്. എന്നാൽ ഇത്രയും കാലം വെറുതെ ഇരുന്നത് കൊണ്ട് എക്സ്പീരിയൻസ് ഇല്ലല്ലോ, അതുകൊണ്ട് ജോലി കിട്ടാൻ പാടാണ്. ഫാത്തിമ പറഞ്ഞു നിർത്തി. അവൾക്ക് അത് തന്നെ വേണം. എന്തൊരു അഹങ്കാരം നിന്ന സാധനത്തിന്. ഡാ, അങ്ങനെയൊന്നും പറയാതെ, സിദ്ധു ആരിഫിനെ വിലക്കി. ഓ, പൂർവ്വകാമികയെ പറഞ്ഞപ്പോൾ നൊന്തു. എനിക്കൊരു നോവലുമില്ല. ഞാൻ അവളെക്കുറിച്ച് ആലോചിക്കാറ് പോലുമില്ല. സത്യം പറഞ്ഞാൽ അതിനുള്ള അവസരം അവൾ ഒരുക്കിയിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. കുട്ടികളുടെ കൂടെ ഇരുന്ന് അവർക്ക് ഐസ്ക്രീം വാരിക്കൊടുത്ത് അവരോട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മീരയെ ചൂണ്ടിക്കാണിച്ച് സിദ്ധു പറഞ്ഞു. പരസ്പരം ഒരു വാക്ക് പോലും പറയാതെ പ്രണയിച്ചവരാണ് ഞങ്ങൾ. ആ പ്രണയത്തിൽ വാശിയില്ലായിരുന്നു, സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വാക്കുകളിലൂടെ പറഞ്ഞില്ലെങ്കിലും പറയാതറിഞ്ഞ ഈ പ്രണയത്തിൻ്റെ മധുരം ഏറെയാണ്. സിദ്ധു മീരയെ നോക്കി തന്നെ പറഞ്ഞു. അവർ മൂന്ന് പേരും മീരയുടെയും കുട്ടികളുടെ അടുത്തേക്ക് പോയി. അവരുടെ കളിച്ചിരികളിലേക്ക് അവരും കൂടി. ശുഭം. സിദ്ധുവിൻ്റെ മീരയുടെയും കഥ ഇവിടെ അവസാനിക്കുകയാണെങ്കിലും അവരുടെ ജീവിതം സന്തോഷത്തോടെ തുടരട്ടെ. പിന്നെ എൻ്റെ പ്രിയ കേൾവിക്കാർ, ഈ കഥ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്നുള്ളതും നിങ്ങളുടെ അഭിപ്രായം ഈ കഥയെക്കുറിച്ച് എന്താണെന്നുള്ളതും തീർച്ചയായിട്ടും നിങ്ങൾ ഈ അവസാന നിമിഷമെങ്കിലും ഒരു വരി കുറിച്ചിട്ട് പോകണം. അതല്ലേ നമ്മുടെ സന്തോഷം. എന്തെങ്കിലും നിങ്ങളുടെ ഇഷ്ടം എന്ന് എന്തായിരുന്നു ഇതിലെ പ്രധാന എന്തായിരുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറിച്ചിട്ട് പോവുക. അപ്പോൾ അടുത്തൊരു സ്റ്റോറി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഒരു ലൈക്കും കൂടെ തന്നാലേ നമ്മുടെ കഥ ഇങ്ങനെ അടിച്ചു കയറുള്ളൂ. അപ്പോൾ നമുക്ക് കാണാം. ബൈ.